പ്രിയമുള്ളവരെ, വളരെ മനോഹരമായ ഒരു ദിവസം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മഹത്വമേറിയ നാമത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, ഉയർത്തിക്കൊണ്ട്, പിതാവിന്റെ സന്നിധിയിൽ സ്തോത്രം ചെയ്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഓരോ ദിനവും ആരംഭിക്കുന്നത് ദൈവത്തിന്റെ ദാനമാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ, തിരിച്ചറിവോടെ കർത്താവിന്റെ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു വരുമ്പോൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ആ കർത്താവിന്റെ നാമത്തെ ഉയർത്താം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നമ്മുടെ കർത്താവായ യേശുവിന്റെ നാമം മഹത്വമെടുക്കട്ടെ. വളരെ വേഗത്തിൽ നമ്മളൊരു വചനഭാഗം വായിച്ച് പ്രാർത്ഥിക്കും. ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായമാണ് ആധാരമായി എടുത്തിരിക്കുന്നത്. അതിന്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങളാണ് ഞാൻ വായിക്കുന്നത്. അങ്ങനെ പിശാച് സകല പരീക്ഷയും തികച്ച ശേഷം കുറെ കാലത്തേക്ക് അവനെ വിട്ടുമാറി. ആരെ? യേശുവിനെ. പതിനാലാമത്തെ വാക്യത്തിൽ പറയാം, യേശു ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിച്ചെന്നു. അവന്റെ ശ്രുതി ചുറ്റുമുള്ള നാട്ടിലൊക്കെയും പരന്നു. സ്തോത്രം. പിശാച് സകല പരീക്ഷയും തികച്ച ശേഷം എന്ന് പറഞ്ഞ സകല പരീക്ഷയും തികച്ച ശേഷം കർത്താവായ യേശു ക്രിസ്തുവിനെ നാൽപ്പത് രാവും പകലും മരുഭൂമിയിൽ പിശാച് പരീക്ഷിക്കുവാനിടയായി തീർന്നു. സ്തോത്രം. നാൽപ്പത് ദിനങ്ങൾ നീണ്ട പരിശോധനകൾ. സ്തോത്രം. ആ എന്നിട്ട് ആ പരിശോധനകളിൽ കർത്താവ് വചനം കൊണ്ട് അതിനെ ജയിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. സ്തോത്രം. താൻ പിശാച് പറഞ്ഞ സകല നാല് ഉത്തര ചോദ്യങ്ങൾ, അതിന് വ്യക്തമായ ഉത്തരങ്ങളും അതിനകത്ത് കാണുവാൻ കഴിയും. കർത്താവ് വചനം കൊണ്ട് അതിനെ നേരിടുന്ന കാണുവാൻ കഴിയും. എന്നിട്ട് അങ്ങനെ ആ പതിമൂന്നാമത്തെ വാക്യത്തിൽ വരുമ്പോൾ അത് ആ പരീക്ഷ കഴിഞ്ഞു. നിന്റെ അവസാനം പറയുന്നത് നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്ന് അരുളി ചെയ്തിരിക്കുന്നുവെന്ന് കർത്താവ് ഉത്തരം പറഞ്ഞു. ആ പരീക്ഷ, ആ വാക്ക് അവന്റെ അടച്ചതിന് ശേഷം ആണ് ഈ വാക്യം പറയുന്നത്. അങ്ങനെ പിശാച് സകല പരീക്ഷയും തികച്ച ശേഷം കുറെ കാലത്തേക്ക് അവനെ വിട്ടുമാറി. അപ്പം പിശാചിന്റെ കയ്യിലുണ്ടായിരുന്ന സകല സ്റ്റോക്കും പരിശോധിച്ചു നോക്കി നമ്മുടെ കർത്താവായ യേശുവിന്റെ അരികിൽ എങ്ങനെയെങ്കിലും വാക്കിൽ കൊടുക്കുവാൻ, ജഡത്തിൽ കൊടുക്കുവാൻ, ദൃഷ്ടിയിൽ, മോഹത്തിൽ, എവിടെയും അവനെ കുടുക്കുവാൻ, സ്തോത്രം, അവന്റെ വികാരങ്ങളെ തൊട്ടുണർത്തി, സ്തോത്രം, പല മേഖലകളിലും അവനെ തൊട്ടുണർത്തുവാനായിട്ട് പിശാച് തന്ത്രങ്ങൾ മെനഞ്ഞു. നാൽപ്പത് ദിവസത്തെ നീണ്ട പരിശോധനകൾക്ക് ശേഷം അവൻ സകലവും തികച്ച് എന്ന് പറഞ്ഞാൽ പിശാച് ഇങ്ങനെ പിശാചിനെ പറ്റി പറയുന്നത് സ്തോത്രം സകല പരീക്ഷയും അറിഞ്ഞ് പിശാചിനെ കൊണ്ടാകാവുന്ന അടവുകൾ മുഴുവൻ പയറ്റിയ ശേഷം അവൻ കുറെ കാലത്തേക്ക് വിട്ടുമാറി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാണെന്ന് ചോദിച്ചാൽ കർത്താവായ യേശു നമ്മുടെ മാതൃകയാണ്. കർത്താവായ യേശു ഈ ഭൂമിയിൽ പിശാചിനെ ജയിച്ചത് വചനം കൊണ്ടാണെന്ന് നമുക്ക് ആ വചനഭാഗം വായിക്കുമ്പോൾ വ്യക്തമായിട്ടറിയാം. നമുക്ക് ഓരോരുത്തർക്കും ശത്രുവിനെ ജയിക്കുവാനായിട്ട് കർത്താവ് നൽകിയിരിക്കുന്ന ആയുധം എന്ന് പറയുന്നതും വചനം തന്നെയാണ്. കർത്താവ് എന്താണോ മാതൃകയായിരിക്കുന്നത്, കർത്താവ് ജഡത്തിലല്ല ഫൈറ്റ് ചെയ്ത് ആത്മാവിലാണെങ്കിൽ, വചനം കൊണ്ടാണ് ഫൈറ്റ് ചെയ്തെങ്കിൽ തിരുവചനം നമ്മളോട് പറയാം, നിങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ തന്നെ ആത്മാവിൽ ശക്തിയേറിയവയാണ്. നമ്മളിൽ പകർന്നിരിക്കുന്ന ആത്മാവിൻ്റെ ശക്തിയാൽ ദൈവവചനം ഉപയോഗിച്ചാണ് സ്വത്രം ഇതിനെ നേരിടേണ്ടത്. തിരുവചനം പറയുന്നത് നമുക്കതിനെ നേരിടുവാനുള്ള കരുത്തുണ്ട്. അതുകൊണ്ട് തിരുവചനം പറയുന്നത് നിങ്ങൾ എതിർത്ത് നിൽപ്പീൻ, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകുമെന്ന് പറയുന്നത്. അപ്പോൾ പിശാച് ഓടിപ്പോകും എന്നുള്ളത് ഉറപ്പാണ്. അത് രണ്ടും വളരെ വ്യക്തമായി അവിടെ വചനഭാഗത്തിൽ നമ്മളോട് പറയുകയാണ്. ഇവിടെ പറയണം, കുറേ കാലത്തേക്ക് സകല പരിശോധനകളും കഴിഞ്ഞു. നിങ്ങളോടും എന്നോടും പിശാചിന്റെ സമീപനം ഇതാണ്.
ചില വിഷയങ്ങളിൽ സകല അടവും അവൻ പരിശോധിച്ചു നോക്കി നിങ്ങൾ അതിനെ ജയിക്കുന്നു എന്ന് കാണുമ്പോൾ അവൻ നിങ്ങളെ വിട്ടങ്ങ് പോകും. തിരുവചനം കുറെ കാലത്തേക്കെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ജീവിതയാത്രയിൽ വീണ്ടും അവൻ നമ്മെ പരിശോധിക്കുവാൻ, അവൻ നമ്മളെ പരീക്ഷിക്കുവാൻ വീണ്ടും കടന്നു വരും എന്നുള്ളതാണ്. ആ അതുകൊണ്ടാണ് പറയുന്നത്, നിൽക്കുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിക്കട്ടെ എന്നാ പറഞ്ഞത്, അല്ലേ? നിൽക്കുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിക്കട്ടെ എന്നാ പറഞ്ഞത്. അപ്പൊ ആരാണ് ഇടർച്ച വരുന്നതെന്ന് നമുക്കറിയാൻ കഴിയില്ല. തിരുവചനം പറയുന്നത് നിൽക്കുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിക്കട്ടെ എന്ന് തിരുവചനം പറയുമ്പോൾ, പിശാ ഇപ്പൊ തിരുവചനം പാപം നിന്റെ പടിവാതിൽക്കൽ കിടക്കുന്നത് നിന്നോട് മോഹമായിരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വതന്ത്രം പിശാചിന്റെ ആയുധങ്ങൾ വീണ്ടും ഉപയോഗിക്കപ്പെടുവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമുക്കിവിടെ കാണിക്കാൻ കഴിയുക. അതുകൊണ്ടാണ് ഒരു മനുഷ്യനും തന്റെ ജീവിതയാത്രയിൽ വിശ്വാസ ജീവിതത്തിൽ നൂറ് ശതമാനം ക്രിസ്തുവിനെ പോലെ ആയി തീരുന്നില്ല. പലപ്പോഴും ജീവിതത്തിന്റെ യാത്രകളിൽ പിഴവുകൾ വരുന്നു, പരാജയങ്ങളും പരിശോധനകളിലുമൊക്കെ കുടുങ്ങിപ്പോകുന്ന അനുഭവങ്ങളുമൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം അതിജീവിപ്പാനായിട്ട് കർത്താവ് നമുക്ക് കൃപ നൽകിയിരിക്കുന്ന ഏതിലൂടെയാണ്? വചനത്തിലൂടെയാണ്. ക്രിസ്തു അതിന് മാതൃകയായി നമ്മളെ കാണിച്ചു തന്നിരിക്കുകയാണ്. തിരുവചനം കൊണ്ടാണ് കർത്താവ് താൻ വചനം ഉപയോഗിച്ചാണ് ശത്രുവിനെ നേരിടുന്നത്. ഇന്ന് പകലും എനിക്കും പ്രബോധിപ്പിക്കുവാനുള്ളത് അതാണ്. ഓരോ പ്രഭാതവും നമ്മൾ വചനമാണ് സംസാരിക്കുന്നത്, എന്നിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കാരണം അതിൻ്റെ അർത്ഥം എന്നാന്ന് ചോദിച്ചാൽ വചനമാണ് നമ്മളെ നിലനിർത്തുന്നത്, വചനമാണ് നമ്മളെ ജീവിപ്പിക്കുന്നത്, വചനമാണ് നമ്മളെ നിലനിർത്തുന്നത്. വചനത്തിലൂടെയാണ് നാം സ്വതന്ത്രം നിത്യത്തെ പ്രാപിക്കുവാൻ യോഗ്യമായി തീർന്നത്. ഈ വചനമാണ് ജഡമായി തീർന്ന ക്രിസ്തു എന്ന് പറയുന്നത്. ആ ക്രിസ്തു നമ്മളോട് കൂടെ ഉള്ളപ്പോൾ, ക്രിസ്തു നമ്മളോട് കൂടിയിരിക്കുമ്പോൾ, അവന്റെ വാക്കുകൾ വചനങ്ങൾ നമ്മളോട് കൂടിയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതയാത്ര അനുഗ്രഹവും ജയപ്രദവുമായി തീരുവാൻ കഴിയും. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ജീവിത പരാജയങ്ങളിലൂടെ കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിത വിജയത്തിന്റെ അടിസ്ഥാന രഹസ്യം എന്ന് പറയുന്നത് ഈ തിരുവചനം എടുക്കുക, ഇത് ധ്യാനിക്കുക, ഇതിന്റെ കൽപ്പനകളെ പ്രമാണിക്കുക, ഈ വചനത്തിലൂടെ വചനമാകുന്ന കണ്ണാടിയിലൂടെ ജീവിത സാഹചര്യങ്ങളെ നോക്കിക്കണ്ട് മുൻപോട്ട് പോവുക. അവിടെയാണ് ജീവിതം ഉണ്ടാകുന്നത്. പലരുടെയും ഉപദേശങ്ങൾക്ക് വ്യത്യസ്തതകൾ ഉണ്ടാകാം, പക്ഷെ വചനത്തിന് വ്യത്യാസമില്ല. അതുകൊണ്ട് വചനം പ്രസംഗിക്കുന്നവർക്ക് വ്യത്യാസം കാണാം, പക്ഷെ വചനത്തിന് വ്യത്യാസമില്ല. ഈ വചനം പച്ചയായി ഈ നഗ്നമായ യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞ വചനമെടുത്ത് നിങ്ങൾ ഓരോ ദിവസവും ധ്യാനിച്ച്, ഇന്ന പാസ്റ്റർ പറഞ്ഞു, ആ പാസ്റ്റർ പറഞ്ഞു, ഈ പ്രവാചകൻ പറഞ്ഞു, അത് പറഞ്ഞു, ഇത് പറഞ്ഞു എന്നൊക്കെ നമ്മൾ പറഞ്ഞ് വളരെ വളരെ ഗൗരവ വളരെ വളരെ വലിയ പ്രാധാന്യത്തോടെ ഉയർത്തിക്കാട്ടുമ്പോൾ എനിക്ക് നിങ്ങളെ പ്രിയ സഹോദരങ്ങളോട് ബോധിപ്പിക്കാനുള്ളത് ഈ വചനം സ്തോത്രം നിങ്ങൾ നിങ്ങൾ പറയണം, ഞാൻ ഈ വചനത്തിൽ നിന്ന് അറിയുന്നു എന്ന് നിങ്ങൾ പറയണം. ഈ വചനം എന്നോട് സംസാരിച്ചു എന്ന് പറയണം. ദൈവദാസൻ സംസാരിക്കുന്നത് നല്ലത് തന്നെ, ദൂതുകൾ കേൾക്കുന്നത് നല്ലത് തന്നെ, പ്രവചനങ്ങളൊക്കെ നല്ലത് തന്നെ. പക്ഷെ നിങ്ങൾ ഈ വചനത്തിൽ ആശ്രയിക്കുന്നില്ല എങ്കിൽ ദൂതുകൾ നിങ്ങളെ വഴിതെറ്റിക്കും, പ്രവചനങ്ങൾ നിങ്ങളെ ഇടർച്ചയ്ക്ക് കാരണമാക്കി തീർക്കും. അതെ, നിങ്ങൾ കേട്ട വചനത്തിൻ്റെ പ്രഘോഷണത്തിൻ്റെ മാധുരിമ ചിലപ്പോൾ നിങ്ങളെ തകർത്ത് കളയും. അതെ, ആ വചനത്തിനകത്തെ ചില അനുഗ്രഹ വാക്കുകളിൽ കുടുങ്ങി ചിലപ്പം ജീവിതം പോകും. ആ വചനത്തിനകത്ത് ഭീകരമായ തകർച്ചകളെ പറ്റി അല്ലെങ്കിൽ വചനത്തിൽ പറയുന്ന നീന്റെ നിന്നെ ബന്ധിക്കുന്ന വാക്കുകൾ പറഞ്ഞ് ചിലപ്പോൾ ജീവിതത്തിൽ നീ പ്രതിസന്ധികളിലേക്ക് തരണം ചെയ്യാൻ പോകും. അതുകൊണ്ട് മനുഷ്യ വായിൽ കൂടെ വരുന്ന സകല വാക്കുകളേക്കാൾ ഉപരിയായി ഈ കാണുന്ന തിരുവചനത്തെ ധ്യാനിച്ചാൽ നിങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിൽ നിലനിൽക്കുവാൻ കഴിയും. ഈ വചനധ്യാനമുള്ള ഒരു മനുഷ്യന് ആരുടെയും മുമ്പിൽ കബളിപ്പിക്കപ്പെടുവാനിടയത്തില്ല. പിശാച് വഞ്ചിക്കുന്നത് വചനമറിയാത്തവനെയാണെന്ന് ഓർത്തോളം, അല്ലാതെ കൂട്ടായ്മയിൽ പോകുന്നവനെയല്ല, വചനമറിയാത്തവനെയാണ് പിശാച് കബളിപ്പിക്കുന്നത്.
പ്രസംഗം കേൾക്കുന്നവനെയല്ല, പ്രസംഗം കേൾക്കുന്നത് കൊണ്ടല്ല, വചനമറിയാത്ത വചനമറിയാത്തവനെ പിശാച് കൽപ്പിക്കുന്നത്. എത്ര പ്രസംഗം കേട്ടാലും, എത്ര മോട്ടിവേഷൻ കേട്ടാലും, എത്ര വലിയ കൂട്ടായ്മയുടെ നടുവിൽ പോകുന്നവരായാലും, എത്രയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനം കൂടി വരുന്നതിൻ്റെ നടുവിൽ ശ്രേഷ്ഠരായ ദൈവദാസന്മാർ ശക്തമായ വചനം ഘോഷിക്കുന്ന വലിയ കൂട്ടായ്മകളുടെ നടുവിൽ എത്രയോ പേർ വഴിതെറ്റിപ്പോകുന്നു, എത്രയോ ഇടറിപ്പോകുന്നു, എത്രയോ പേർ തകർന്നു പോകുന്നു, എത്രയോ പേർ ആത്മഹത്യ ചെയ്യുന്നു, എത്രയോ പേർ പാപത്തിന് അടിമകളായി പോയി ആ കൂട്ടായ്മകളിൽ നിലനിന്ന് വീണ്ടും അവർ വിശ്വാസികളായി ജീവിക്കുന്നു. അതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായ കാരണം വചനം അവരുടെ ഉള്ളങ്ങളിൽ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ വചനം നിങ്ങളുടെയും എൻ്റെയും ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ കഴിയും. അവൻ നിങ്ങളെ വിട്ടുപോയാലും തിരുവചനം പറയുന്നത് അവൻ അല്പകാലത്തേക്ക് വിട്ടുപോയെന്ന് പറഞ്ഞ പരിശോധന കഴിഞ്ഞ് എന്ന് പറഞ്ഞാൽ വീണ്ടും മടങ്ങി വരുവാനുള്ള സാധ്യതയുണ്ടെന്നാണ്. പിശാചിനെ വചനം കൊണ്ട് ജയിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന വാക്യം അടുത്ത വാക്യമാണ്. അത് വായിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. വചനം ഉപയോഗിച്ച് പിശാചിനെ എതിർത്തിരിക്കുന്ന എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ മേൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. യേശു ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയ്ക്ക് മടങ്ങിച്ചെന്നു അവന്റെ ശ്രുതി ചുറ്റുമുള്ള നാട്ടിലേക്കേയും പരന്നു. സ്തോത്രം. അപ്പോ വചനത്തിലൂടെ വചനത്തിലൂടെ സ്തോത്രം പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആത്മശക്തിയാൽ നിറയപ്പെടും. ആത്മശക്തിയാൽ നിറയപ്പെടുന്ന ഒരു വ്യക്തി ഒരു ദേശത്തേക്ക് എന്നാൽ ശ്രുതിയൊക്കെയും പരക്കപ്പെടുവാനിടയായിത്തീരും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പിശാചിനോട് എതിർത്ത് നിൽക്കുന്ന ഓരോ അവസരങ്ങളും നിങ്ങളെ ആത്മാവിൽ ശക്തരാക്കുന്നു എന്നാണ് വചനം നമ്മളോട് പറയുന്നത്. പിശാചിൽ നിന്നും ഒരു പോരാട്ടമുണ്ടായി, അല്ലെങ്കിൽ ഒരു പരീക്ഷ വന്നു, ഒരു പരിശോധന വന്നു, അതിനെ നിങ്ങൾ തരണം ചെയ്യുമ്പോൾ സംഭവിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ആത്മാവിൽ കരുത്തരായി മാറുന്നു എന്നുള്ളതാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. സ്തോത്രം. അപ്പോൾ വചനം നിങ്ങളിൽ നിറയുമ്പോൾ പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ കഴിയും. അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. അങ്ങനെ നിങ്ങളെ വിട്ട് ഓടിപ്പോയി കഴിയുമ്പോൾ സ്തോത്രം സംഭവിക്കുന്നതെങ്ങനെ? നിങ്ങൾ ആത്മാവിൽ കരുത്ത് പ്രാപിക്കുക. ഓരോ പരിശോധന ജയിക്കുമ്പോഴും നിങ്ങൾ ആത്മാവിൽ കരുത്തരാകുക. ഓരോ വേദനയിലൂടെ കടന്നു പോകുമ്പോഴും, ഓരോ തീച്ചൂളയിലൂടെ കടന്നു പോകുമ്പോഴും, ഓരോ ശോധനയിലൂടെ കടന്നു പോകുമ്പോഴും, പിശാചിന്റെ ഓരോ തന്ത്രങ്ങളെ നിങ്ങൾ അതിജീവിക്കുമ്പോഴും സംഭവിക്കുന്നത് നിങ്ങൾ ആത്മാവിൽ കരുത്തുള്ളവരാകുക. നിങ്ങളുടെ പ്രാർത്ഥനകൾ ബലമുള്ളതാകും, നിങ്ങളുടെ വചന സംസാരം ബലമുള്ളതായി തീരും, നിങ്ങളുടെ ശുശ്രൂഷകൾ അനുഗ്രഹമായി തീരും, നിങ്ങളുടെ ആത്മീയ മണ്ഡലങ്ങൾ അഭിവൃദ്ധിയും പുഷ്ടിയും പ്രാപിക്കും. നിങ്ങളൊരു ജയാളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് സ്വന്തം പരിശോധനകൾ കൊണ്ട് നമുക്ക് നേരിടുന്ന നമുക്ക് നേടുന്ന നേട്ടമെന്ന് പറയുന്നത്. അപ്പോൾ ശത്രു അവൻ അല്പകാലത്തേക്ക് വിട്ടാലും വീണ്ടും മടങ്ങി വരുമെന്ന് ഓർത്തുകൊണ്ട് നിങ്ങൾ വചനത്തിൽ നല്ല തികവുള്ളവരായി തീർന്നോണം എന്നാണ് അതിൻ്റെ അർത്ഥം. പരിശോധന കഴിഞ്ഞു, പിശാച് പരിശോധന കഴിഞ്ഞു, അതുകൊണ്ട് ഇനി ഞാൻ ഓക്കെ സ്വസ്ഥമായി, ഇനി ഞാൻ അനുഗ്രഹിക്കപ്പെട്ടു, നല്ലൊരു കൂട്ടായ്മയിൽ വന്ന് ഞാൻ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ജീവിതമെല്ലാം സ്മൂത്തായി, സാമ്പത്തികമായ വിഷയങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു, പിള്ളേരുടെ കാര്യങ്ങളൊക്കെ സെറ്റായി എന്ന് പറഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോവുകയില്ല. നിങ്ങൾ അനുദിനം വചനത്തിൽ പുഷ്ടി പ്രാപിച്ചുകൊണ്ടേയിരിക്കണം. വചന ധ്യാനത്തിൽ, വചനത്തിൽ നല്ല തറവായിക്കൊണ്ടേയിരിക്കണം. കാരണം വീണ്ടും ഈ പരിശോധനകളും സാധ്യതകളും കടന്നു വരാനുള്ള സാധ്യതകളുണ്ട്. അവൻ അല്പകാലത്തേക്ക് വിട്ടുപോയെങ്കിലും മറ്റൊരു തന്ത്രവുമായി വരാനിടയുണ്ട്. അതിന്റെ സന്നിധിയിൽ പകച്ചു പോകാതെ, പതറിപ്പോകാതെ നിങ്ങൾക്ക് ജയത്തോടെ നിൽക്കുവാൻ കഴിയുന്നത് വചനധ്യാനമാണ്. ക്രിസ്തു വചനം കൊണ്ട് ശത്രുവിനെ നേരിട്ടതുപോലെ, പരിശോധനകളെ അതിജീവിച്ചതുപോലെ, നാൽപ്പത് ദിനത്തെ പരിശോധനകളെ ക്രിസ്തു ജയിച്ചത് വചനം കൊണ്ടാണ്. അങ്ങനെ നമുക്ക് നേരിടുവാൻ കഴിയട്ടെ. അങ്ങനെ നേരിട്ടാൽ നിങ്ങൾ അനുദിനം ആത്മശക്തിയുള്ളവരായി തീരും. തിരുവചനം പറയുന്നത് യേശു ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിച്ചെന്നു. അവന്റെ ശ്രുതി ചുറ്റുമുള്ള ദേശമൊക്കെ പറയും. നിങ്ങളുടെയും എന്റെയും കരുത്ത്, ആത്മാവിലുള്ള കരുത്ത് വർദ്ധിക്കുവാനിടയായി തീരും. നമ്മളായിരിക്കുന്ന ദേശം നമ്മുടെ ശ്രുതി കേൾക്കുവാനിടയായി തീരും. ക്രിസ്തുവുള്ള മനുഷ്യനെന്ന് നിങ്ങളെപ്പറ്റി പറയുവാനിടയായി തീരും. നിങ്ങളൊരു ഭക്തനായ മനുഷ്യനെന്ന്, നിങ്ങൾ അഭിഷേകമുള്ളൊരു മനുഷ്യനെന്ന് പറയുവാനിടയായി തീരും. നിങ്ങൾ ദൈവത്തെ പ്രദർശിപ്പിക്കുന്ന ഒരു മനുഷ്യനായി തീരും. നിങ്ങളുടെ വാക്കുകൾ അത്ഭുതങ്ങളെ സൃഷ്ടിക്കും. നിങ്ങൾ പറഞ്ഞു വിടുന്നിടത്ത് വലിയ വിടുതലുകൾ സംഭവിക്കും. നിങ്ങൾ നോക്കുന്നിടത്ത്, നിങ്ങൾ കാൽ വയ്ക്കുന്നിടത്ത് നിങ്ങളിൽ വ്യാപരിക്കുന്ന അത്യന്ത ശക്തിയുടെ അളവറ്റ വലിപ്പം ആ ഭവനങ്ങളിൽ വെളിപ്പെടും. കാരണം നിങ്ങൾ പിശാചിനെ ജയിച്ചു, അവന്റെ തന്ത്രങ്ങളെ ജയിച്ചു. നിങ്ങൾ വചനത്താൽ നിറയപ്പെട്ടവരായതുകൊണ്ട് നിങ്ങൾ കടന്നു പോകുന്നിടത്ത് ശ്രുതി പരക്കുന്ന നിലയിലേക്ക് നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറുവാനിടയായിത്തീരും. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം, അനുഗ്രഹിക്കാം. പരിശോധനകൾ പിശാചിന്റെ ഉണ്ടാവും. അതിനെ വചനം കൊണ്ട് നേരിടണം, ജയിക്കണം. അതിൽ നിങ്ങളെ കരുത്തരാക്കി തീർക്കും. നിങ്ങളുടെ ദേശത്ത് നിങ്ങൾ ശ്രുതി കേൾക്കുന്നവരായി തീരുവാനിടയായി തീരും. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവ്, ഞങ്ങളുടെ പുത്രൻ, ഞങ്ങളുടെ രക്ഷിതാവുമായ യേശുവിന്റെ നാമത്തിൽ തിരുസന്നിധിയിലേക്ക് അടുത്തു വരികയാണ്. കൃപയുടെ കരങ്ങളിൽ ഞങ്ങളെ സൂക്ഷിക്കണം, അത്ഭുതമായി ഞങ്ങളെ മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരുണയുടെ കരങ്ങളിൽ ഞങ്ങളെ പൊതിയുമാറാകണം. കർത്താവെ, ശത്രുവിനെ ജയിപ്പാൻ, തിരുവചനത്തിൽ കർത്താവെ സ്ഥിരതയുള്ളവരായി തീരുവാൻ, ഈ വചനത്തെ ആ ആഴമായ പരിജ്ഞാനമുള്ളവരായി തീരുവാൻ, വചന ധ്യാനമുള്ളവരായി തീരുവാൻ, വചനത്തിൽ ഉറച്ചവരായി നിൽക്കുവാൻ, ചഞ്ചലപ്പെടാതെ ശത്രുവിന്റെ തന്ത്രങ്ങളോട് വചനം കൊണ്ട് നേരിടുവാൻ, വചനമെന്ന വാളെടുത്തവനെ നേരിടുവാൻ കൃപ നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവനെ ജയിച്ച ആത്മശക്തിയുള്ളവരായി നിന്നുകൊണ്ട് ദേശത്തെ ശത്രുവിന്റെ ബന്ധനങ്ങളെ അഴിക്കുന്നവരായി തീരുവാൻ, ദേശത്തെ സ്വതന്ത്രമാക്കുന്നവരായി തീരുവാൻ അങ്ങയുടെ ശ്രുതി ഞങ്ങളിലൂടെ കേൾക്കപ്പെടുവാനിടയായി തീരട്ടെ. ആത്മശക്തി ഞങ്ങളിലൂടെ പ്രദർശിപ്പിക്കപ്പെടുവാനിടയാട്ടെ. ഇന്ന് പകൽ ബലഹീനരായ ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ഞാൻ അവരിലേക്ക് കരുത്ത് പകരുന്നു. ഇന്ന് ആരെങ്കിലും രോഗികളായി കേൾക്കുന്നെങ്കിൽ അവരെ ഞാൻ സൗഖ്യമാക്കുന്നു. ഇന്ന് ആരെങ്കിലും സാമ്പത്തികമായി ഉടഞ്ഞിരിക്കുന്നവരെങ്കിൽ അവരുടെ കർത്താവ് വിഷയങ്ങളുടെ ദൈവത്തിന്റെ മഹത്വത്തിന്റെ ധനം അവരിലേക്ക് അയച്ചു ഞാൻ അവരെ വിടുവിക്കുന്നു. കർത്താവെ, തലമുറയോർത്ത് ഭാരപ്പെടുന്നെങ്കിൽ യേശുവിന്റെ നാമത്തിലെ കുഞ്ഞുങ്ങളുടെ വിലങ്ങുകളെ ഞാൻ അഴിച്ചു മാറ്റുന്നു. കർത്താവെ, കുടുംബമായി പ്രശ്നങ്ങൾ നേരിടുന്നെങ്കിൽ കർത്താവെ, അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ, സമസമാധാനം ഉണ്ടെങ്കിൽ യേശുവിന്റെ സമാധാനത്തെ ഞാൻ അയച്ചവരെ വിടുവിക്കുന്നു. കൃപയുടെ കരങ്ങളിലേക്ക് ഇന്ന് പകൽ തരികയാണ്. എക്സാമിന്റെ റിസൾട്ടൊക്കെ ഓർത്ത് ഭയന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഉന്നത വിജയങ്ങൾ കൊടുത്ത് മാനിക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, വരുമാനങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവെ. അതുപോലെ തന്നെ കർത്താവെ സ്തോത്രം, പ്രിയപ്പെട്ട ഒരു വേർപാടിന് വേദനയിലേക്ക് ഇരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണം, ദൈവിക കരം കൂടിയിരിക്കണം, മാനിക്കപ്പെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉള്ളംകരങ്ങളിൽ തരുന്നു. പിതാവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനായി സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മഹത്വം, സ്തോത്രം. ഇന്ന് നമ്മുടെ മോർണിംഗ് പ്രെയർ ആണെങ്കിലും സ്തോത്രം, ഒരു കാര്യം നമ്മുടെ പ്രിയപ്പെട്ട കെ പി യോഹന്നാൻ സാറിനെ ഓർത്ത് നമുക്ക് അദ്ദേഹത്തിൻ്റെ വേർപാടിൽ വേദനിക്കുന്ന കുടുംബത്തെ ഓർത്ത് നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കുക. കുടുംബത്തെ ദൈവം ആശ്വസിപ്പിക്കട്ടെ. അദ്ദേഹം ഒരു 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 ചരിത്രത്തിലേക്ക് എഴുതി ചേർക്കുവാൻ കഴിയുന്ന നിലയിൽ കർത്താവിന് വേണ്ടി ഒരു കാലഘട്ടം പ്രയോജനപ്പെട്ട ഒരു മനുഷ്യനാണ്. സ്തോത്രം. ഞാൻ എൻ്റെ ബാല്യത്തിൽ, ഞാൻ ഇന്നലെ എൻ്റെ കുടുംബ പ്രാർത്ഥനയിൽ പറയുമായിരുന്നു, ബാല്യത്തിൽ നാലഞ്ച് വയസ്സുള്ള സമയത്തൊക്കെ റേഡിയോ പ്രഭാഷണത്തിലൂടെ ആ ശബ്ദം, യേശു സ്നേഹിക്കുന്നു, വിഷമിക്കേണ്ട കുഞ്ഞെ, വിഷമിക്കേണ്ട അപ്പച്ച അമ്മച്ചി എന്നൊക്കെയുള്ള വാക്കുകൾ കേട്ടാണ് ഉണർന്നത്. അന്ന് എൻ്റെ കുടുംബം തകർന്ന് തരിപ്പണമായിരുന്നൊരു കുടുംബമായിരുന്നു. മദ്യത്തിൻ്റെയും ലഹരിയുടെയും കലാപത്തിൻ്റെയും അസമാധാനത്തിൻ്റെയും വിത്തുകൾ പേറിയൊരു കുടുംബമായിരുന്നു. ലക്ഷ്യമില്ലാതിരുന്നിരുന്നൊരു കുടുംബം, നിരാശയുടെ ആഴക്കയങ്ങളിൽ കിടന്ന കുടുംബത്തിന് ആശ്വാസത്തിൻ്റെ മൃദുലമായ വാക്കുകളായിരുന്നു പ്രിയ അഭിഷക്തരിലൂടെ കേൾക്കുവാനിടയായി തീർന്നത്. ലോകം അദ്ദേഹത്തെ എങ്ങനെയൊക്കെ ക്രൂശിൽ കയറ്റിയാലും അല്ലെങ്കിൽ വിമർശിച്ചാലും, ഇന്നിപ്പോൾ മരണത്തിൽ നല്ല വാക്കുകളൊക്കെ എല്ലാവരും പറയും, എങ്കിലും ഒരുപാട് പേർ അദ്ദേഹത്തെ വിമർശനത്തോടെ കാണുന്നവരുണ്ട്. ഇരു പക്ഷങ്ങളിലുമുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വാസികളിലും അവിശ്വാസികളിലുമൊക്കെ ഉണ്ടാകാം. പക്ഷെ സ്വർഗത്തിലെ ദൈവം സ്തോത്രം, ഒരു കാലഘട്ടത്ത് അവൻ്റെ ശബ്ദമായി, കർത്താവായ യേശുവിൻ്റെ ശബ്ദമായി ഈ മലയാള മണ്ണിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ അയൽ രാജ്യങ്ങളിലും ചുറ്റുവട്ടങ്ങളിലുമൊക്കെ സുവിശേഷം വാരി വിതയ്ക്കുവാൻ ഉപയോഗിക്കപ്പെട്ട ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ എന്നും നമുക്ക് നന്മയായി ഓർക്കുവാൻ കഴിയട്ടെ. ക്രിസ്തുവിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ വിഷമത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ടവളെയും കുഞ്ഞുങ്ങളെയും അവരുടെ കൊച്ചുമക്കളെയും എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കാം. അദ്ദേഹം കൈയൊഴിഞ്ഞു അദ്ദേഹം അദ്ദേഹം ഒഴിഞ്ഞുപോയ കസേര അഭിഷേകമുള്ള ദർശനമുള്ള അനുഗ്രഹീതരായ ലീഡർമാരുടെ കരങ്ങളിലേക്ക് വരുവാൻ, അവരത് നയിക്കുവാൻ, സുവിശേഷം ലോകമെങ്ങും പരക്കുവാൻ ആ പ്രസ്ഥാനം ഉപയോഗിക്കപ്പെടേണ്ട ഗോസ്പൽ ഫോർ ഏഷ്യക്കായും പ്രാർത്ഥിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പ്രിയ കേബിഷാനായി പ്രാ കേബിഷാന്റെ കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു. വേർപാടിന് വേദനയിലായിരിക്കുന്നവരെ കർത്താവ് ആശ്വസിപ്പിക്കണമേ. പ്രത്യാശയിൽ അവർ നിറയപ്പെടട്ടെ. തലമുറകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, താൻ ഒഴിഞ്ഞുപോയ കസേര അനുഗ്രഹമായ നിലയിൽ അതിന് ദർശനത്തിന് കർത്താവെ ചുമൽ കൊടുത്ത് മുന്നോട്ട് പോകാൻ കരുത്തരായവരെ എഴുന്നേൽപ്പിക്കുകയും സുവിശേഷത്തിന് ശക്തമായ ശുശ്രൂഷകൾ ഗോസ്പൽ ഓറിഷ്യയിലൂടെ നടക്കുകയും ചെയ്യേണ്ടതിനായും പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തന്റെ ഭക്തനെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, ആ മകനിലൂടെ കേൾക്കപ്പെട്ടിരിക്കുന്ന വിതയ്ക്കപ്പെട്ടിരിക്കുന്ന വിത്തുകൾ കോടാകോടി ജനങ്ങളിലേക്ക് പകരപ്പെടുവാനിടയായില്ലോ. ആയിരക്കണക്കിന് ശുശ്രൂഷകരെ എഴുന്നേൽപ്പിച്ചൊരു അഭിഷക്തനാണല്ലോ. കർത്താവ് അദ്ദേഹത്തെ മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കർത്താവ് തന്റെ പ്രിയപ്പെട്ടവളെ ഓർക്കുന്നു, തൻ്റെ സഭാവിഭാഗത്തെ ഓർക്കുന്നു, തൻ്റെ ശുശ്രൂഷക വൃന്ദങ്ങളെയും സഹയാത്രികരെയും സ്നേഹിതരെയും എല്ലാം ഓർത്തു തൃക്കരങ്ങളിൽ ഏൽപ്പിച്ച് അനുഗ്രഹിക്കുന്നു. വേർപാടിന്റെ വേദനകളുടെ നടുവിൽ ഈ ശുശ്രൂഷകളെല്ലാം ഭംഗിയായി ചെയ്തെടുക്കുവാൻ പ്രിയപ്പെട്ടവരെ ബലപ്പെടുത്തണം. സ്വർഗം തുണ നിൽക്കണം, കരുത്തായിരിക്കണം, കാവലായിരിക്കണം, അനുഗ്രഹിക്കും. അങ്ങയുടെ കരങ്ങളിൽ തരുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. God bless you. നാളെ നമുക്ക് വീണ്ടും പ്രഭാതത്തിൽ ഒരുമിച്ച് കാണാം. എല്ലാ ദിവസവും വൈകിട്ടത്തെ നമ്മുടെ കുടുംബ പ്രാർത്ഥന ജോയിൻ ചെയ്യാൻ കഴിയുന്നവർ ജോയിൻ ചെയ്യുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. Love you everyone. നിങ്ങളുടെ പ്രിയ സഹോദരൻ മനോജ് മാത്യു.